നമസ്കാരം. തമിഴ് സിനിമാ മേഖലയിൽ എപ്പോഴും വിവാദങ്ങളിൽ അകപ്പെടുന്ന താരപുത്രിയാണ് vanitha vijayakumar. സോഷ്യൽ മീഡിയയിലൂടെ പലതരത്തിലുള്ള ആക്രമണങ്ങൾ താരത്തിന് നേരെ ഉണ്ടാവാറുണ്ട്. പലതരം പ്രശ്നങ്ങളെയും ഇൻഡസ്ട്രിയിലെ പ്രതിസന്ധികളെക്കുറിച്ചും വനിത ശക്തമായി പ്രതികരിക്കാറുണ്ട്. ഒന്നിൽ കൂടുതൽ വിവാഹം ചെയ്തു എന്നതിൻ്റെ പേരിൽ വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമാണ് താരത്തിനെതിരെ വരുന്നത്. ഇപ്പോഴിതാ നാലാമതും വിവാഹത്തിന് ഒരുങ്ങുന്നു എന്നതാണ് ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്ത. വനിതയുടെ പിതാവ് വിജയകുമാർ തമിഴ് സിനിമയിലെ പ്രമുഖ അഭിനേതാവാണ്. വിജയകുമാറിൻ്റെ രണ്ടാമത്തെ ഭാര്യ മഞ്ജുളയുടെ മകളാണ് vanitha vijayakumar. വനിത സിനിമകളിലൂടെ പോപ്പുലറായതിലും കൂടുതൽ വിവാദങ്ങളിലൂടെയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. 3 വിവാഹങ്ങൾക്ക് ശേഷം നാലാമതും വിവാഹം ചെയ്യാൻ ഒരുങ്ങുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നടൻ ആകാശ്, ആനന്ദ് ജയരാജൻ, പീറ്റർ പോൾ എന്നിവരായിരുന്നു ആദ്യത്തെ 3 ലൈഫ് പാർട്ട്ണർമാർ. 3 പേരുമായി വനിത വേർപിരിഞ്ഞു. വനിത പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: അപ്രത്യക്ഷ കാര്യങ്ങൾക്കായി കാത്തിരിക്കൂ. സിനിമ ഇൻഡസ്ട്രിയിൽ പൊതുവെ സംസാരിക്കുന്നുണ്ടാവും അവൾ വീണ്ടും വിവാഹം ചെയ്യാൻ പോകുന്നു എന്ന്. ആ പ്രസ്താവനയ്ക്ക് ശേഷം നാലാമത്തെ വിവാഹത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഉടൻ ഉണ്ടാകും. ഇങ്ങനെയായിരുന്നു വനിതയുടെ വാക്കുകൾ. ആളുകൾ രസകരമായ കമന്റുകളാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. വനിതയുടെ നാലാമത്തെ വിവാഹത്തെ സംബന്ധിച്ച് ഈ വാർത്തയിലെ സത്യം എന്താണെന്ന് ഇനി കണ്ടറിയണം. ആദ്യ 2 വിവാഹ 3 മക്കളുണ്ട്. 2000-ലായിരുന്നു നടൻ ആകാശുമായി വനിതാ വിജയകുമാറിന്റെ ആദ്യ വിവാഹം. ഈ വിവാഹത്തിൽ വിജയ് ഹരി, ജോവിക എന്നീ 2 മക്കൾ ദമ്പതികൾക്കുണ്ട്. 2005-ലായിരുന്നു ഇരുവരുടെ ബന്ധം നിയമപരമായി അവസാനിപ്പിച്ചത്. മകൻ ആകാശിനൊപ്പമാണ് ജീവിക്കുന്നത്. എന്നാൽ ജോവിയാണ് ഇപ്പോൾ വനിതയ്ക്കൊപ്പം ഉള്ളത്. ജോവികയും അമ്മയെപ്പോലെ ഇത്തരത്തിൽ വാർത്തകളിൽ ഇടം നേടാറുണ്ട്. 2007-ൽ ബിസിനസ്സുകാരനായ ആനന്ദ് ജയ്രാജിനെ വിവാഹം ചെയ്തു. ഇരുവർക്കും ഒരു പെൺകുട്ടി ജനിച്ചു. എന്നാൽ 2012-ൽ ഇരുവരും പിരിഞ്ഞു. മൂന്നാമത്തെ തവണ പീറ്റർ പോളിനെയാണ് വിവാഹം ചെയ്തത്. ആ ബന്ധവും അധിക ദൂരം പോയില്ല. ഇപ്പോൾ താരം സിനിമകളിലേക്കാൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് സീരിയലുകളിലാണ്.